കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ചേമ്പും തട എടുത്ത് കറി വയ്ക്കാനാണ് പോകുന്നത്. ഒരു വലിയ ചേമ്പും തട എടുത്തിട്ടുണ്ട്. അതിനെ തീയൽ വയ്ക്കാനാണ് ഞാനിന്ന് പോകുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കൂടെ കാണാം. അപ്പോൾ ഞാൻ ഈ ചേമ്പും തട രണ്ട് നാല് പീസായിട്ട് മുറിച്ചു. അതിൻ്റെ പുറത്തുള്ള തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ഇനി ഇതിനെ ചെറിയ പീസായിട്ട് അരിഞ്ഞ് എടുത്തതിന് ശേഷമാണ് കറി ഉണ്ടാക്കുന്നത്. ഇത് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ചേമ്പും തട ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉള്ളി, ചെറുള്ളിയാണ്, അതിൻ്റെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കറി വയ്ക്കാൻ വേണ്ടി ഈ ഉള്ളിയെ ചെറുതായിട്ടൊന്ന് രണ്ടായിട്ട് അരിഞ്ഞതിന് ശേഷം രണ്ടും കൂടെ വേവിക്കാൻ പോവുകയാണ്. രണ്ട് സാധനവും കലത്തിലാക്കി ഇനി വേവിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ചേമ്പും തടയും ഉള്ളിയും കൂടെ ഇരുന്ന് അങ്ങനെ അടുപ്പത്തിരുന്ന് വേകുകയാണ്. അപ്പോൾ ഇനി ഇതിൽ അരച്ച് ചേർക്കാനുള്ള ചേരുവകളെന്ന് പറയുന്നത് ഇത് ചിരുകിയ തേങ്ങ ആവശ്യത്തിന്, ഇത് ഇത് വന്നിട്ട് പുളി, കുറച്ച് വെളുത്തുള്ളി, ഇത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് മഞ്ഞൾപ്പൊടി, ഇത് പാകത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമായ ചേരുവകൾ. അപ്പോൾ ഇതിനെ ഞാൻ നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളറിൽ നന്നായിട്ട് വറുത്തെടുത്താണ് ഇത് അരച്ച് ചേർക്കുന്നത്. അപ്പോൾ ചേമ്പന്തടയും ഉള്ളിയും കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് പാകം വന്നിട്ടുണ്ട്. ഞാനതിൽ കൂടെ കുറച്ച് പുളി എടുത്ത് വെച്ചിരുന്ന കുറച്ച് പുളി എടുത്ത് പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. എന്നാലേ അതിൽ കൂടെ പിടിക്കുകയുള്ളൂ. എന്നിട്ട് ശകലം ഉപ്പും കൂടെ ഇടുന്നു. അപ്പം ആ പുളിയും ഉപ്പും കൂടെ അതിൽ പിടിക്കുമ്പോഴത്തേക്ക് നന്നായിരിക്കും. അപ്പോൾ ഞാനിനി ചെയ്യാൻ പോകുന്നത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചീനച്ചട്ടി ചൂടായി. ഇനി തേങ്ങ വറുക്കാൻ പോവുകയാണ്. തേങ്ങ ഇതിനോട് വെളുത്തുള്ളിയും കൂടെ ഇതിലിട്ട് വറുക്കുകയാണ്. തേങ്ങയും വെളുത്തുള്ളിയും കൂടെ അപ്പോഴൊന്നായിട്ട്. അപ്പോൾ തേങ്ങയൊന്ന് പാകമായി. അതിൽ കൂടെ ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർക്കാൻ പോവുകയാണ്. മല്ലിപ്പൊടി ആവശ്യത്തിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി.
കൂടെ ഇട്ട് നന്നായിട്ട് ബ്രൗൺ കളറിലാക്കി വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പം നന്നായിട്ട് ബ്രൗൺ കളറിലായിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിനെ മാറ്റി വെച്ച് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നല്ലവണ്ണം മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് വേവിച്ച് വെച്ച ചേമ്പ് കൂടെ ചേർക്കാൻ പോകണം. അരപ്പ് ചേർക്കുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം, പാകത്തിന് ഉപ്പ്. അപ്പോൾ വേണ്ടതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് തീ കത്തി. അപ്പോൾ ചേരുവകളെല്ലാം ചേർത്തു. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉപ്പ് ഉപ്പിൻ്റെ രുചിയൊക്കെ നോക്കുമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ശകലം പുളിയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ പിഴിഞ്ഞതിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയൊന്നും കുഴപ്പമില്ല, നന്നായിട്ട് ഉണ്ട്. അപ്പോൾ ഇനി അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നല്ലവണ്ണം എല്ലാം പാകമായി നന്നായി തിളച്ചു എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഞാനിന്ന് മാറ്റി വെച്ചിട്ട് കടുക് താളിക്കാൻ പോവുകയാണ്. ഞാൻ കടുക് താളിക്കാൻ പോവുകയാണ്. ചീനിച്ചട്ടി ചൂടായി അതിലോട്ട് എണ്ണ ഒഴിച്ചു. ഇനി ഞാൻ ഉള്ളി ഇടാൻ പോവുകയാണ്. ഉള്ളി ഇട്ട് അതിന് കൂടെ തന്നെ കുറച്ച് ഉഴുന്നും പരിപ്പ് കൂടെ ഇടുന്നേ. ഉള്ളി ഉഴുന്നും പരിപ്പ് ഒന്ന് നന്നായിട്ട് ആവട്ടെ. അപ്പോൾ ഉള്ളിയും ഉഴുന്നും കൂടെ പാകമായിട്ടുണ്ട്. ആദ്യമേ കടുകിടാത്തെന്തെന്ന് പറഞ്ഞാൽ, ഇനി ഇതാ ഞാൻ കടുകിടാൻ പോണേ. ആദ്യമേ കടുകിടാത്തെന്തെന്ന് പറഞ്ഞാൽ നേരത്തെ കടുകിട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി രണ്ട് വറ്റൽ മുളക്. അപ്പോൾ കടുക് പൊട്ടി. ഇനി അടുത്ത കറിവേപ്പില. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്, പൊട്ടി എല്ലാം പാകമായിട്ടുണ്ട്. തിന്ന് കറി കുറച്ച് കോരി ഈ കടുക് താളിച്ച് ഒഴിക്കണം. ഇതാ ഇങ്ങനെ ഒഴിക്കണം. അപ്പോൾ എല്ലാം കൂടെ പാകമാകും. എന്നിട്ടാണ് എടുത്ത് കലത്തിലോട്ട് മാറ്റേണ്ടത്.
ചൂടല്ലേ. അപ്പോൾ എല്ലാം അതിനകത്ത് ആയിക്കണം. എന്നിട്ട് അടച്ച് വയ്ക്കണം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചേമ്പും തട തീയൽ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വയ്ക്കുക. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.